ഓണത്തിന് ഒരുങ്ങാൻ നമുക്കിത് ഓഫ് വൈറ്റിൽ നമ്മുടെ cotton flex ഫാബ്രിക്കിൽ നല്ല ഭംഗിയായിട്ട് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്തിരിക്കുന്ന ഫാബ്രിക്സ് ആണ് ഇത് വരുന്നത്. ഇങ്ങനെ വരുന്നു, നല്ല ബ്യൂട്ടിഫുൾ പ്രിന്റ്സ് ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. Two twenty rupees per metre, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഹാൻഡ് ബ്ലോക്ക് കൺസെപ്റ്റിൽ വരുന്ന നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. നെക്സ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു. ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപ. സെയിം ടൈപ്പ് ഓഫ് നമ്മൾ പ്രിന്റ്സ് പ്രിന്റ്സ് ഡിഫറെൻ്റ് ആയിരിക്കും, എങ്കിലും നമ്മൾ ഓഫ് വൈറ്റിൽ ഹക്കോബയിലും അവൈലബിൾ ആണ്. ഇതിന് മുമ്പത്തെ videos ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അത് ഫോർ ഫിഫ്റ്റി റുപ്പീസ്, നാനൂറ്റി അൻപത് രൂപ പ്രീമിയം ഹക്കോബയിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്, two twenty rupees per metre. Next വരുന്നു ഇതാ നല്ലൊരു ബ്യൂട്ടിഫുൾ ഡാർക്ക് ഒരു പിങ്കിൽ ഒരു മെറൂണിലേക്ക് എത്തുന്ന ഒരു പിങ്കാണ്. ഇങ്ങനെ വരുന്നു. ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപ. ആ സെയിം നമുക്കിനി cotton ഫ്ലെക്സിൽ പ്ലെയിനും അവൈലബിൾ ആണ്. ഇതങ്ങനെ വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ബാക്ക് പീസ് ആയിട്ടോ അല്ലെങ്കിൽ ബോട്ടം ആയിട്ടോ അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് എടുക്കാം. സെറ്റായിട്ട് വാങ്ങണം നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ പർച്ചേസ് ചെയ്യാം. ഇങ്ങനെ വരുന്നു. ഇത് ബോട്ടം ചെയ്യാനായിട്ട് വേണമെങ്കിലും വാങ്ങാം. One forty rupees per metre. Matching നമുക്ക് cotton cotton jacquard വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ വരുന്നു. One eighty rupees per metre, നൂറ്റി എൺപത് രൂപ. അപ്പോൾ നമുക്ക് ഓണം കൺസെപ്റ്റിൽ ഓഫ് വൈറ്റ് മെറ്റീരിയൽസ് വേണ്ടവർ ഈ വെറൈറ്റീസ് കൂടെ ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ.